നമ്മുടെ നാട്ടിൽ പള്ളികൾ ഒരുപാട് വിപുലീകരിച്ച് പണിയുന്നൊരു സാഹചര്യത്തിലാണ്. കാരണം ഒരുപക്ഷെ സ്ഥലമില്ലാതെ വരുമ്പം ആളുകളുടെ എണ്ണം വർദ്ധിച്ചു, ജനസംഖ്യ ഒരുപാട് പെരുകിയപ്പോൾ പള്ളികൾ വിപുലീകരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരുപക്ഷെ അന്ന് പള്ളികൾ പണിത സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ പള്ളിയോട് തൊട്ടടുത്ത് തന്നെ ഖബർസ്ഥാൻ ഉണ്ടായാൽ ഏറ്റവും ഹൈറാണ് എന്ന് നനച്ചുകൊണ്ട് പള്ളിയോട് തൊട്ട് ചേർന്ന് ഖബർസ്ഥാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ ഏറ്റവും ഒരുപക്ഷെ പള്ളിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നവർ, അത് വഖഫ് ചെയ്തവർ, അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നവരുടെയൊക്കെ ഖബറുകൾ പള്ളിയുടെ തൊട്ടടുത്തൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പള്ളിയുടെ നവീകരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇപ്പോൾ ഖബർസ്ഥാനിലേക്കും കൂടി നീക്കി പള്ളി പണിഞ്ഞാലേ കാര്യങ്ങൾ നടക്കൂ, പള്ളിയുടെ സുഗമമായ പ്രവർത്തനം നടക്കൂ എന്ന രീതിയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഖബർസ്ഥാനിൻ്റെ മുകളിലേക്ക് പള്ളികൾ കയറ്റി പണിയുമ്പോൾ അതുവരെ സിയാറത്ത് ചെയ്തിരുന്നത്, അപ്പോൾ എൻ്റെ പിതാവിൻ്റെ ഖബറിൻ്റെ മുകളിലേക്കൊരു പള്ളി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുൻപ് ആ ഖബർസ്ഥാനിൽ വന്നിട്ടാണ് സിയാറത്ത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ സിയാറത്തും കാര്യങ്ങളൊക്കെ നടക്കുക? എവിടെയാണ് പിന്നെ ഖബറെന്ന് പോലും അറിയാൻ കഴിയില്ലല്ലോ.
നിങ്ങളുടെ ചോദ്യത്തിൽ ഖബർസ്ഥാൻ എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. സത്യത്തിൽ ആ രൂപത്തിൽ പള്ളി നിർമ്മിക്കപ്പെടുന്ന ആ പറമ്പ് ഖബർസ്ഥാനായി വഖഫ് ചെയ്യപ്പെട്ട പറമ്പോ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട പറമ്പോ എന്നാദ്യം തീരുമാനമെടുക്കണം.
ഓക്കെ,
അഥവാ ഖബർസ്ഥാനായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ മറവ് ചെയ്യാൻ വേണ്ടി എന്ന രൂപത്തിലാണ് ആ സ്ഥലം വാങ്ങി വഖഫ് ചെയ്തത്. അല്ലെങ്കിൽ മുൻകാലത്തുള്ള ആളുകൾ തന്നെ പറമ്പിൽ നിന്ന് കുറച്ച് സ്ഥലം വഖഫ് ചെയ്തതെങ്കിൽ അവിടെ പള്ളി ഉണ്ടാക്കാനേ പാടില്ല, അവിടെ പള്ളി നിർമ്മിക്കാനേ പാടില്ല.
അത് പള്ളിയുടെ പരിസരത്തുള്ള ഭൂമി.
നേരെ മറിച്ച് പള്ളി നിർമ്മിക്കാൻ വേണ്ടിയാണ്, പള്ളിക്ക് വേണ്ടിയാണ് വഖഫ് ചെയ്യപ്പെട്ടത്, അവിടെ പള്ളി നിർമ്മിച്ചു. പക്ഷെ പള്ളിൻ്റെ ചുറ്റുഭാഗത്തും ഖബറുകൾ ഉണ്ടാക്കുക എന്നത് പൂർവ്വകാലം മുതൽക്കേയുള്ളൊരു പതിവുണ്ട്. ആ രൂപത്തിൽ പള്ളിപ്പറമ്പായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് മുസ്ലിം ഖബറുകൾ നിർമ്മിക്കപ്പെട്ടാൽ അത് പള്ളിയുടെ ആവശ്യം വരുമ്പോൾ ആ ഭാഗത്ത് ഖബറുകൾ നീക്കി പള്ളി നിർമ്മിക്കേണ്ടതാണ് എന്ന നിയമം. അപ്പോൾ പിന്നെ ഈ പള്ളിയുടെ ഉള്ളിൽ ഈ ഖബറുകൾ അകപ്പെടും. അപ്പോൾ ഫില്ലർ കുത്തുന്ന സമയത്ത് ആ ഫില്ലർ ഖബറിൻ്റെ ഭാഗത്താണ് ഉള്ളത് എങ്കിൽ അതിൻ്റെ ഉള്ളിൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ വർഷത്തെ പഴക്കമുള്ള ഖബറാണെങ്കിൽ പോലും വല്ല എല്ലോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് വേറൊരു കുഴിയുണ്ടാക്കി അങ്ങോട്ട് മാറ്റി മറവ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഇവിടെ ഫില്ലർ നാട്ടി അവിടെ ഖബർ കുഴി, അവിടെ ഫില്ലർ നാട്ടി അവിടെ പള്ളി നിർമ്മിക്കേണ്ടതാണ്. അതിനിടയിൽ ഫില്ലറില്ലാത്ത സ്ഥലമാണ് എങ്കിൽ ആ ഖബർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുകളിൽ ഏതായാലും സ്ലാബ് ഇട്ട് അതിൻ്റെ മുകളിലേക്കാണ് പള്ളി നിർമ്മാണം ഉണ്ടാകുന്നത്. അപ്പോൾ പള്ളിയായി നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിൻ്റെ അടിയിൽ ഖബറുകളുണ്ട് എന്ന യാതൊരു കുഴപ്പവുമില്ല. സിയാറത്ത് ചെയ്യുമ്പോൾ ആ വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സിയാറത്ത് ചെയ്താൽ മതി. അതിൻ്റെയും പുറമെ ആ ഖബറാളികൾ ഏറെ സന്തുഷ്ടരാണ് എന്നതാണ് ഇസ്ലാമിക വീക്ഷണം. കാരണം ഖബറിൻ പുറത്ത് വല്ല സൽക്കർമ്മങ്ങളും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്ന് ഇസ്ലാമിൻ്റെ നിയമമുണ്ട്.
ആന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി അവിടെ നിന്ന് ഒരു മരക്കൊമ്പ് മുറിച്ച് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോക്കുമ്പോൾ അവിടെ ഖബറുണ്ടായിരുന്നു. ആ ഖബറിൻ്റെ അരികിലെത്തിയപ്പോഴാണ് നബി തങ്ങൾ മരക്കൊമ്പ് ആവശ്യപ്പെടുന്നത്. തൻ്റെ ശിഷ്യന്മാർ മരക്കൊമ്പ് കൊണ്ടുവന്ന് കൊടുത്തു. ആ കൊമ്പിനെ രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം ആ ഖബറിൻ്റെ തലയുടെ ഭാഗത്തും ഒരു ഭാഗം കാലിൻ്റെ ഭാഗത്തും നാട്ടിയിട്ട് ഈ മരക്കൊമ്പിൻ്റെ പച്ചപ്പ് നിലനിൽക്കുന്ന കാലത്തോളം ഇതിൻ്റെ തസ്ബീഹ് ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കും, അദ്ദേഹത്തിൻ്റെ ദോഷങ്ങൾ പൊറുക്കാൻ അത് നിമിത്തമാകും എന്ന് പറഞ്ഞതായി സ്വഹീഹായ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു പച്ച മരക്കൊമ്പിൻ്റെ തസ്ബീഹ്, അതിൻ്റെ ദിക്ർ പോലും ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കുന്നതാണ്, അവൻ്റെ ദോഷം പൊറുക്കലിന് നിമിത്തമാകുമെങ്കിൽ ഈ പള്ളി മേലെ നിർമ്മിക്കപ്പെട്ട് അവിടെ നിസ്കരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, ഇതൊക്കെയും അള്ളാന്റെ മുന്നിൽ സമർപ്പിക്കുന്ന വലിയ ആരാധനയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വലിയ കർമ്മങ്ങളാണ്. അത്തരം കാര്യങ്ങൾ ഈ ഖബറും പുറത്ത് വെച്ച് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ എൻ്റെ ഉപ്പയുടെ വല്യപ്പയുടെ ഖബറിൻ്റെ മുകളിൽ പള്ളി നിർമ്മിക്കലോടെ എനിക്ക് സിയാറത്ത് ചെയ്യാൻ പിന്നെ സ്ഥലമില്ലാത്ത അവസ്ഥയാണല്ലോ, വെള്ളിയാഴ്ചയിൽ പോകുന്ന സിയാറത്ത് നഷ്ടപ്പെടുമല്ലോ എന്ന ആശങ്കയൊന്നും മക്കൾക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ആഴ്ചയിൽ ഒരിക്കൽ ഒരു സിയാറത്തെ ഒരു പക്ഷേ പലപ്പോഴും ചെയ്യാറുള്ളൂ. അതന്നെ സൗകര്യം പോലെ ആ പള്ളിയിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ, അത് തന്നെ സമയമുണ്ടെങ്കിൽ, അല്ലാത്ത സമയത്തൊക്കെ ആ കർബറും പുറത്ത് വല്ല നായയോ കുറുക്കനോ ഒക്കെ കാഷ്ടിച്ച് കഴിഞ്ഞു കൂടുന്ന അവസ്ഥയുള്ളത്. അതിൽ നിന്നും മാറി എക്കാലത്തും പള്ളിയാക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ അവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം മുറിയാതെ ആ കബറാളിക്ക് ലഭിക്കാനുള്ളൊരവസരം കൂടി ഉണ്ടാവുകയാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ എൻ്റെ ഉപ്പയുടെ കബർ തട്ടിപ്പൊളിക്കാൻ പറ്റില്ല, അവിടെ പള്ളി നിർമ്മിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ വിവരം കുറഞ്ഞ ചില ആളുകൾ വാശി പിടിച്ച് പ്രശ്നങ്ങൾ ചില മഹല്ലുകളിൽ ഉണ്ടാക്കാറുണ്ട്. സത്യത്തിൽ അവിടെ ഇത്തരം പള്ളികൾ നിർമ്മാണങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത്. അതാണ് ഉപ്പയോട് സ്നേഹവും ബഹുമാനവുമുള്ളവരിൽ നിന്ന് ഉണ്ടാകേണ്ടത്.
ഇതിപ്പോൾ കേൾക്കുമ്പോൾ പലരും തൻ്റെ ഉപ്പയുടെയൊക്കെ ഖബർ പള്ളിയുടെ അടുത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പള്ളിയുടെ വിപുലീകരണം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോകും.
ആ രൂപത്തിൽ തന്നെയാണ് ശറഇന്റെ നിയമം, അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഫത്വ.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖബറുകളിൽ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ നമ്മുടെ കാരണവന്മാർ, ഉസ്താദിൻ്റെ മാതാപിതാക്കളുണ്ട്, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, അവരൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അവരൊക്കെ നമ്മുടെ എൻ്റെ ഉമ്മയുടെ ഇതിൽ മക്കളൊക്കെ സന്മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിച്ച വലിയൊരു വലിയ ആഗ്രഹത്തോടെ ജീവിച്ചൊരു ഉമ്മയാണ്. റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ വഴിയിൽ കൂടെയൊക്കെ തന്നെ സഞ്ചരിക്കാനും കഴിയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കാരണവന്മാരുടെ കബറിടത്തെ വിശാലമാക്കട്ടെ. നാളെ സ്വർഗീയ ആരാമത്തിൽ ഇവരുമായി കണ്ടുമുട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.